ഇത് Mass Motors ഇൽ നിന്ന് ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് Accilaretor Cable complaint ഉണ്ട്. അത് ആക്സിലേറ്റർ റൈസ് ആവുന്നുണ്ട്, സെൽഫ് വർക്കിംഗ് അല്ല, ഫ്രണ്ട് ഷോക്ക് അബ്സർ ചെക്ക് ചെയ്യുക. അതായത് ശരിക്കും പറഞ്ഞാൽ ടയർ വെട്ടി തേയുന്നു എന്നാണ് കംപ്ലയിൻറ്റ്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മളതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റിക്കിനകത്ത് ഓയിൽ ലെവലില്ല. നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ആകെ എൻജിനിലുള്ള ഓയിലാണത് കേട്ടോ. ഏകദേശം നമുക്കൊരു അമ്പത് നൂറ് മില്ലി കഷ്ടിയുള്ളൂ ഓയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര ലെവൽ ഓയിൽ കുറഞ്ഞ് ഓടിയേക്കണോണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമ്മളിനിയിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് വണ്ടി പുക കാണിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ വണ്ടി വരുമ്പോൾ പുകയില്ല. പുക നിലവിൽ വരുമ്പോൾ പുകയില്ലാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ എൻജിനിൽ ഓയിലില്ല. ഇനിയിപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക്, അതായത് ഓയിലില്ലാണ്ട് വണ്ടി ഓടുമ്പോൾ സിലിണ്ടർ പിസ്റ്റൺ സ്ക്രാച്ച് വരാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. കാരണം ലെവലിപ്പോൾ ഇത്രയും കുറഞ്ഞു ഓടും. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അല്ല, നൂറ് ശതമാനം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ ഒഴിക്കുമ്പോൾ പുക വരാനുള്ള സാധ്യത ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുക വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പുക വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റണൊക്കെ നോക്കി അത് നോക്കി ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അഥവാ പുകയുടെ പ്രശ്നം കാണിച്ചില്ല എന്ന് കരുതാം, അങ്ങനെയാണെങ്കിൽ പോലും നമ്മളിനി ഏകദേശം നമുക്കൊരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്ററൊക്കെ ഓടി കഴിയുമ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ നിർബന്ധമായിട്ട് ഓയിൽ ചെക്ക് ചെയ്യണം. ലെവല് സ്റ്റിക്കിനകത്ത് നോക്കുമ്പോൾ ലെവല് കുറവായിട്ട് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളത് പ്രോബ്ലം പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ വണ്ടിയുടെ എൻജിൻ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് നമുക്ക് ഒരുപാട് പൈസ സാമ്പത്തിക നഷ്ടം വരികയും ചെയ്യും. കാരണം സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി മാറ്റേണ്ടി വന്നാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധ കുറവിൽ അത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിലവിൽ സംഭവിച്ചത് ഓയിലില്ലാണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്, ഓയിൽ ലെവലില്ല. അപ്പോൾ ഓയിൽ ഇനിയിപ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാന്നുള്ളതാണ്. ഓയിൽ ഫില്ല് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇന്ന് പ്രശ്നം പുകയൊന്നും കാണിച്ചൊന്നും വരില്ല. പക്ഷേ കുറച്ച് ദിവസം ഓടി കഴിയുമ്പോഴത്തേക്കും പുകയുടെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി പുക വന്നില്ലെങ്കിൽ ലക്ക്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ കുറഞ്ഞില്ലെങ്കിലും അത് ലക്കായിട്ട് കണക്ക് കൂട്ടാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഗൗരവത്തിലെടുക്കുക. എൻജിൻ ഓയിൽ ലെവൽ കൃത്യമായിട്ട് നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. കുറഞ്ഞു പോകണ്ടെങ്കിൽ അത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മേജറായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നൊരു തലത്തിലേക്ക് മാറും. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ, Accilaretor Cable റേസിംഗ് ആണ്. അത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ആ നട്ടൊക്കെ ഊരി കളഞ്ഞ് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചാണ്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം. കേബിൾ റേസിംഗ് കാണിക്കുന്നുണ്ട്. സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ഇത് സ്വിച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് അഴിച്ച് കൈയോടെ നമുക്ക് ആ സ്വിച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. മാറ്റിയിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഫ്രണ്ട് വെട്ടി തേയുന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നമ്മുടെ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെയൊക്കെ right side front right side തേയ്മാനം ഒരല്പം ഉണ്ടാവും. നമ്മൾ ഏത് നല്ല എത്ര നല്ല ടയർ മേടിച്ചിട്ടു എന്ന് പറഞ്ഞാലും ഓൾറെഡി കാണിക്കും. ഇതിപ്പോൾ എം ആർ എഫിൻ്റെയാണ്, കമ്പനി വരുന്ന മോഡലാണ്, നല്ല അടിപൊളി ടയറൊക്കെയാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ ഓടിയാലും വലതുവശത്തേക്ക് ചെറിയൊരു തേയ്മാനം കൂടുതലായിരിക്കും സ്കൂട്ടർ മോഡലിൽ. അത് രണ്ട് റീസണാണ്. ഒന്നാമത് നമുക്ക് ബാക്ക് ഷോക്ക് സിംഗിൾ ഷോക്കാണ്, അത് ലെഫ്റ്റ് സൈഡിലാണ് വരാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ രണ്ട് ഷോക്കുണ്ട്, പക്ഷേ അതിനകത്ത് ഈ ഷോക്ക് ഡമ്മി ഷോക്കാണ്, വെറുതെ ആക്ഷനുള്ളൂ. ഇതാണ് ശരിക്കും ഹൈഡ്രോളിക്കിൽ വർക്ക് ചെയ്യുക. അപ്പോൾ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് രണ്ട് ഭാഗത്തും പിടുത്തം വന്നുള്ളൂ. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് വന്ന് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ടയറിന് ചെറിയൊരു ലോഡ് റൈറ്റ് സൈഡിൽ വരും, അതെങ്ങനെ നോക്കിയാലും വരും. പിന്നെ ബുഷിൻ്റെ കംപ്ലയിൻറ്റ് കൂടി ഉണ്ടെങ്കിൽ അത് ക്രമാതീതമായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ബുഷ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, എന്നാലും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിനെന്താ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മോഡൽ വണ്ടി Activa three G five G വരെയുള്ള വണ്ടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രണ്ടും ബാക്കും ടയർ സൈസ് സെയിമാണ്, അതായത് പത്തിഞ്ച് വീൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ പുതിയ ടയർ എപ്പോൾ മാറ്റിയിടുമ്പോഴും ഈ ഫ്രണ്ടിലാണ് പുതിയ ടയർ ഇടാൻ പാടുള്ളൂ. ഈ ടയർ അങ്ങനെ തന്നെ ഡിസ്കേ പാടി ഫുള്ളായിട്ട് അഴിച്ച് ബാക്കിലേക്ക് ഇടാം. അപ്പോൾ എപ്പോഴും റൊട്ടേഷൻ ചെയ്തിട്ടുണ്ടിരുന്നാൽ മതി, അപ്പോൾ വേറെ പ്രോബ്ലം വന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്ക് ടയർ തീർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് മാറ്റണ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടയർ എടുത്ത് ഇത് ഡിസ്കേ പാടി ആ നാല് നെട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇടാം. ആ ഡിസ്കുമേ പുതിയ ടയർ സെറ്റ് ചെയ്തിട്ട് അത് എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടാം. അപ്പോൾ ആ പ്രോബ്ലം അവിടെ അങ്ങോട്ട് സോൾവ് ആയി പോയിക്കോളും. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അഴിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഈ ബ്രേക്ക് കേബിളുകളൊക്കെ ലോഡായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കൈയോടെ ബ്രേക്ക് കേബിൾ മാറ്റി പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് ജാമായിട്ട് വീണ്ടും നമ്മൾ വണ്ടി വീണ്ടും വർക്കിന് കയറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ഇതാണ് നിലവിലത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഈ വന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഇപ്പോൾ ബ്രേക്ക് കേബിളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. ബ്രേക്ക് കേബിൾ വന്നിട്ടുണ്ട്, സെൽഫ് സ്വിച്ച് വന്നിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, Accilaretor Cable അടക്കം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് നമുക്ക് റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.